അല്ലെങ്കിൽ ചെറിയ പ്രശ്നങ്ങളിൽ നിന്ന് വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തുന്നതിന് കാരണം ആരെങ്കിലും ഒന്ന് നിശബ്ദത പാലിക്കുക, ആരെങ്കിലും ഒന്ന് മൗനം പാലിക്കാൻ തയ്യാറായാൽ തീരാവുന്നതേ ഉള്ളൂ ഒരു തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങൾ. ഇവിടെ വചനം പറയാണ്, കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്തിരിക്കാൻ പോകുന്ന ചെമ്മരിയാടിനെ പോലെയും യേശു മൗനം അവലംബിച്ചു. യേശു നിശബ്ദനായി എന്നാ പറയുന്നത്. നമ്മള് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോ പലയിടങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, നിശബ്ദത തീർച്ചയായിട്ടും നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ കൊണ്ടുതരും. സുഭാഷിതങ്ങള് പത്തിന്റെ പത്തൊൻപത്, വാക്കുകൾ ഏറുമ്പോൾ തെറ്റ് വർദ്ധിക്കുന്നു, വാക്കുകളെ നിയന്ത്രിക്കുന്നവന് വീണ്ടും വിചാരമുണ്ട്. വാക്കുകൾ ഏറുമ്പോ, അതായത് സംസാരം കൂടുമ്പോ തെറ്റ് വർദ്ധിക്കുന്നു. ശരിയല്ലേ? നമ്മള് കുറച്ചേ സംസാരിക്കുന്നുള്ളെങ്കിൽ അത്രയും തെറ്റേ സംഭവിക്കുള്ളൂ. നമ്മുടെ സംസാരത്തിലാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ തെറ്റ് നമുക്ക് പറ്റുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ വൈകാരികതയും കൂടി അതിനകത്ത് അങ്ങോട്ട് കൂട്ടിക്കലർന്ന് കഴിയുമ്പോണ്ടല്ലോ, നമ്മൾ കടന്നു പോകുന്ന ഒരു പ്രശ്നത്തിൽ നമ്മുടെ വൈകാരികതയും ഇന്നലകളുടെ മുറിവുകളും ചില മുൻവിധികളും ഒക്കെ അതിലൊക്കെ കൂട്ടിക്കലർന്ന് കഴിയുമ്പോൾ സംഭവം കൂടുതൽ വഷളാകാൻ തുടങ്ങും. അതുകൊണ്ടാണ് വചനം പറയുന്നത്, വാക്കുകൾ ഏറുമ്പോൾ തെറ്റ് വർദ്ധിക്കുന്നു. വാക്കുകൾ സംസാരം കൂടുമ്പോൾ തെറ്റ് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വചനം പറയാണ്, വാക്കുകളെ നിയന്ത്രിക്കുന്നവന് വീണ്ടും വിചാരമുണ്ട്. ഹൃദയത്തിന്റെ നിശബ്ദതയിലാണ് ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ പറ്റുക. അതുകൊണ്ട് ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക എന്നാ പറയുക. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. അപ്പൊ ദൈവത്തെ അറിയാൻ നമുക്ക് ഹൃദയത്തിനൊരു ശാന്തത വേണം, ഒരു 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 മൗനം, ഒരു നിശബ്ദതയൊക്കെ നമ്മുടെ ജീവിതത്തിൽ വേണം. അതുകൊണ്ട് ഇവിടെ സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്, വാക്കുകൾ ഏറുമ്പോൾ തെറ്റ് വർദ്ധിക്കുന്നു, വാക്കുകളെ നിയന്ത്രിക്കുന്നവന് വീണ്ടും വിചാരമുണ്ട്. വീണ്ടും വിചാരമുള്ളവനെ വാക്കുകൾ നിയന്ത്രിക്കും, അല്ലെ? ഞാനിപ്പോ ഈ വാക്ക് പറഞ്ഞ എന്റെ ബന്ധം തകരും, ഈ ഒറ്റ സംസാരത്തില് ഈ കുടുംബം തകരും, അല്ലെങ്കിൽ എന്റെ ഒറ്റ വാക്കില് ഈ ഇവിടെ പ്രശ്നം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാല് സംസാരിക്കാതിരുന്നാ മതി. വീണ്ടും വിചാരത്തോടെ പ്രവർത്തിക്കുന്നവൻ പലയിടങ്ങളിൽ നിശബ്ദനാകും, അല്ലെങ്കിൽ നിശബ്ദയാകും. ഇത് വീണ്ടും വിചാരമില്ലാതെ വെറുതെ അപ്പൊ വായിൽ തോന്നുന്നു വിളിച്ചും പറഞ്ഞ് വൈകാരികതയിൽ നമ്മുടെ ജീവിതത്തെ പലപ്പോഴും എടുക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നത്തെ അതിന്റെ ഇരട്ടി മൂർധന്യത്തിലേക്ക് കൊണ്ടുപോകും. എന്ത്? നമ്മുടെ വൈകാരികതയിൽ നിന്നുള്ള സംഭാഷണങ്ങൾ. അപ്പൊ നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ നമുക്കറിയില്ല എന്താന്ന്. നമുക്ക് തന്നെ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ നമ്മൾ പറയുന്നത്. എന്നിട്ട് നമ്മൾ പറയും ഇതെല്ലാം കഴിയുമ്പോൾ അച്ഛാ അത്ര ആലോചിച്ചൊന്നും പറഞ്ഞതല്ല, അത്ര ചിന്തിച്ചിട്ടൊന്നും പറഞ്ഞതല്ല, അപ്പോഴത്തെ ദേഷ്യത്തിന്റെ പുറത്ത് പറഞ്ഞതാ, അപ്പോഴത്തെ വൈകാരികതയുടെ പുറത്ത് പറഞ്ഞ, അപ്പോഴത്തെ സങ്കടത്തിന്റെയും നിരാശയുടെയും വിഷമത്തിന്റെയും പുറത്ത് പറഞ്ഞ. പക്ഷെ ആ ഒരൊറ്റ വാക്ക് ജീവിത പങ്കാളി എക്കാലവും മുറിവ് സമ്മാനിക്കുന്ന അവസ്ഥയാക്കി. അതുകൊണ്ടാണ് നമ്മള് വീണ്ടും വിചാരമില്ലാത്ത സംസാരങ്ങൾ ഒഴിവാക്കുക. നമ്മൾ പറയുന്ന ഓരോ വാക്കും, നമ്മുടെ അധരങ്ങളിൽ നിന്ന് മൊഴിയുന്ന ഓരോ സംസാരവും അതിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. പറയുന്ന ആളുടെയും പറയുന്ന ഇടങ്ങളുടെയും, അല്ലെ, ആരോട് പറയുന്നു എന്നുള്ളതിനൊക്കെ അനുസരിച്ച് പറയുന്ന ഓരോ വാക്കിനും അതിൻ്റെതായ വ്യത്യസ്തതകളുണ്ട്, വ്യത്യസ്ത മാനങ്ങളുണ്ട്.
ഇത് മനസ്സിലാക്കാതെ എല്ലായിടത്തും ഒരുപോലെ അല്ലെ, എല്ലാവരോടും ഒരുപോലെ നമുക്ക് അങ്ങനെ പെരുമാറാൻ പറ്റില്ല. എല്ലാവരോടും ഒരുപോലെ പെരുമാറാൻ പറ്റില്ല. അപ്പോ വീണ്ടു വിചാരത്തോടെ നമുക്ക് സംസാരിക്കാൻ പറ്റണം. ഇതില് മൗനം പാലിക്കേണ്ട ഇടങ്ങളിൽ മൗനം പാലിക്കാൻ നമ്മൾ പഠിക്കണം. അത് പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നൊരു അഭിഷേകമാണത്. സംസാരിക്കേണ്ട സമയത്ത് സംസാരിക്കാനും മൗനം പാലിക്കേണ്ട സമയത്ത് മൗനം പാലിക്കണം. ഇത് സംസാരിക്കേണ്ട സമയത്ത് മൗനം പാലിച്ചിരുന്നിട്ട് കാര്യമില്ല. മക്കൾ തെറ്റ് ചെയ്യുന്ന കാണുമ്പോ, മക്കള് പാപത്തിൽ വ്യാപരിക്കുന്ന കാണുമ്പോ, ദൈവനിഷേധത്തിന്റെ പ്രവൃത്തികളിൽ വ്യാപരിക്കുന്നത് കാണുമ്പോ അവിടെ മൗനം പാലിച്ചിട്ട് കാര്യം, അവിടെ തിരുത്തേണ്ട സമയത്ത് തിരുത്തണം.